ആഘോഷവേളകൾ ആനന്ദകരമാക്കാനായി കൊപ്പത്ത് PARADISE ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മലപ്പുറം M P E T Muhammad Basheer Paradise convention സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Koppam Valanchery പാതയിൽ പുലാശ്ശേരിക്ക് സമീപം വൈദ്യർപ്പടിയിലാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ PARADISE ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ മലപ്പുറം M P E T Muhammad Basheer Paradise convention സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കല്യാണ മണ്ഡപങ്ങളൊക്കെ ആയിട്ട് ഇതുപോലുള്ള കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്കും സൗകര്യമാണ്. കൂടുതൽ വീടുകളിലൊക്കെ അതിനുള്ള സജ്ജീകരണങ്ങൾ വെക്കുന്നതിനേക്കാളും ആ നിലയ്ക്ക് നോക്കിയാൽ ചിലവ് കുറവാണ്. പിന്നെ ഇതിൻ്റെ ഈ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ വരുന്ന സമയത്തൊന്നാകെ നോക്കി, ഇതൊക്കെ നല്ല ഗംഭീരമായിരിക്കും, നല്ല വൃത്തിയുണ്ട്, ഭംഗിയുണ്ട്. അതെല്ലാം തന്നെ ശ്രദ്ധാപൂർവം ചെയ്തിട്ടുണ്ട്. ഒരു സംഗതിക്ക് നമ്മൾ പുറപ്പെട്ടാൽ അത് നല്ല നിലയിൽ വലുതാക്കുന്നതിന് സർവശക്തൻ മറ്റൊരു ഒന്നും സംഗതി വേണ്ട, അങ്ങനെ ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ മതി. എല്ലാറ്റിൻ്റെയും ഐശ്വര്യം എന്ന് പറയുന്നത് നല്ല മനസ്സാണ്. ഏതൊരു സംഗതി നമ്മൾ തുടങ്ങുകയാണെങ്കിലും ആ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം, നിയ്യത്ത് അത് വളരെ പരിശുദ്ധമായ ഒരു സംഗതിയാണെങ്കിൽ നമുക്ക് ഇത് തന്നെയും ഒരു ആരാധനയുടെ ഭാഗമായി കൊണ്ടുവരാൻ കഴിയുന്ന സംഗതിയാണ്. അങ്ങനെ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ആ മനസ്സുള്ള ആൾക്കാരാണ് ഇതിലൊക്കെ ഉള്ളത്. ഏതായാലും നന്നായി വരട്ടെ, എല്ലാവരും സഹകരിക്കണം. നമ്മളെല്ലാം കൂടി ഈ സദസ്സ് അവരുടെ ആ നന്മയ്ക്ക് വേണ്ടിയും കച്ചവടത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ കഴിയുന്ന മാതിരിയൊക്കെ തന്നെ സാഹ സാമൂഹ്യ പ്രതിബദ്ധത കാണിച്ച് ആൾക്കാർക്കൊക്കെ സഹായം ചെയ്യുന്ന മാതിരിയൊക്കെ നല്ല നിലയിൽ ഉയർന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്.
മുഹമ്മദ് മുഹസിൻ എം എൽ എ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. വിനു മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് president baby Girija, block panchayat vice president K A Rasheed, block panchayat അംഗം വേലായുധൻ, ഡോക്ടർ പി സരീൻ, മാനേജിംഗ് ഡയറക്ടർമാരായ ഉസ്മാൻ, യൂനുസ് ഉസ്മാൻ, wisdom Islamic organisation chairman Abdul Latheef Madani, Kamaluddin തുടങ്ങി സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരുന്നു. നാൽപ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ആധുനിക സജ്ജീകരണങ്ങളാണ് PARADISE ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്. വിശാലമായ കാർ പാർക്കിങ്ങും എ സി, നോൺ എ സിയോടുകൂടി എണ്ണൂറ് ആളുകൾക്ക് ഇരിക്കാവുന്ന majestic hall, oasis lounge, mini hall, open air garden auditorium എന്നിവയെല്ലാം PARADISE ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയിട്ടുണ്ട്.